MBBS പഠനം പൂർത്തിയാക്കി PSC നിയമനം വഴി ഡോക്ടറായി ആദ്യം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെത്തിയ ദീപ്തി വി മോഹന് സ്ഥലംമാറ്റം ലഭിച്ച് സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദന. 4 വർഷത്തെ സേവനം ജനങ്ങളോടുമായുള്ള വലിയ അടുപ്പവും സ്നേഹവുമാണ് തനിക്ക് ലഭിച്ചതെന്ന് ദീപ്തി പറയുന്നു.
പറഞ്ഞോ.
കാസർഗോഡ് GHനെ കുറിച്ച് പറയാനാണെങ്കിൽ 4 വർഷമായിട്ട്, ഈ ഏപ്രിൽ 25 ആകുമ്പോൾ ഞാൻ 4 വർഷമാവുന്നു കാസർഗോഡ് GHൽ വന്നിട്ട്. പക്ഷേ വളരെ നല്ലൊരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് PSC പോസ്റ്റാണ് എൻ്റെത്. ആ ഒരു ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് ഇപ്പോഴും കാസർഗോഡ് തന്നിരിക്കുന്നത്. ജീവിതകാലത്ത് മൊത്തം എനിക്ക് ഓർക്കാൻ ഒത്തിരി ഓർമ്മകളുണ്ട് ഇവിടെ നിന്ന്. പ്രത്യേകിച്ച് ഒരു ട്രിവാൻഡ്രത്തായിരിക്കുമ്പോൾ എനിക്കൊരു ഇത് ഐഡിയ ഇല്ല കാസർഗോഡ് എങ്ങനെയായിരിക്കുമെന്ന്. പക്ഷേ അവർ പ്രതീക്ഷിച്ചതിന് വിപരീതമായിട്ടായിരുന്നു ഇവിടുത്തെ ആൾക്കാർ, ജനങ്ങൾ ഭയങ്കര സ്നേഹമാണ്. അവർക്ക് കൊടുക്കുന്നതിന് അവർ തിരിച്ച് ആ ഒരു ഇത് ഞങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ 4 വർഷം ഇനിയും സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ മനസ്സില്ല. എൻ്റെ ഒരു വീട് വിട്ടു പോകുന്ന പ്രതീതിയാണ് കാസർഗോഡ് വിട്ടു പോകുമ്പോൾ. പിന്നെ എൻ്റെ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളെന്ന് വെച്ചൊരു ഫാമിലി തന്നെയായിരുന്നു. എനിക്കത് വളരെ മിസ് ചെയ്യും. ഞങ്ങളുടെ സ്റ്റാഫ് ആണെങ്കിലും ഞങ്ങളുടെ ഡോക്ടേഴ്സ് ആണെങ്കിലും ഞങ്ങളൊരു കുടുംബം പോലെ കഴിഞ്ഞു. പ്രത്യേകിച്ച് പിന്നെ ഞങ്ങൾക്ക് ചുറ്റുമുള്ള നമ്മുടെ ബാക്കിയുള്ള ജനങ്ങളാണെങ്കിൽ തന്നെയും വളരെ സ്നേഹമായിരുന്നു. ഇത് ഈ സത്യം പറയുമ്പോൾ എനിക്ക് പറയാൻ വാക്കുകളില്ല കാസർഗോഡിനെ കുറിച്ച്. വളരെ നല്ലതായിട്ടേ പറയാനുള്ളൂ.
ഈ കാണുന്ന ഈ കൃഷികളും ഇതൊക്കെ താങ്കളിൽ നിന്നാണ് ഈ പൂക്കളെല്ലാം ഇവിടുന്ന് കാണുന്നത്.
പൂക്കളില്ല സുപരിച്ച്, ആ കൃഷിത്തോട്ടം മാത്രം ചെറിയൊരു രസം ഒരു ഇതായിട്ട് തോന്നി. എന്തെങ്കിലും ഹോസ്പിറ്റലിൽ ഇരിക്കട്ടെ, ഒരു കൃഷിത്തോട്ടം നമുക്ക് വേണമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അതിൽ നമ്മുടെ ഗ്രൗണ്ട് സ്റ്റാഫിൻ്റെയൊക്കെ സപ്പോർട്ട്, നമ്മുടെ കാഷ്വാലിറ്റിയുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
നിങ്ങളെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ദീപ്തി.
സ്ഥലം?
സ്ഥലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ് കറക്റ്റ് സ്ഥലം.
രാവെന്നോ പകലെന്നോ നോക്കാതെ ഏതു സമയത്തും ഡോക്ടറുടെ സേവനം ജനറൽ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ലഭിച്ചിരുന്നു. ജില്ലയിലെ ജനങ്ങൾ വളരെ സ്നേഹമുള്ളവരും സത്യസന്ധരുമാണെന്ന് ഡോക്ടർ പറഞ്ഞു. കാസർഗോഡ് ജില്ലയിൽ പോസ്റ്റിംഗ് ലഭിച്ചെത്തുന്ന പല ഡോക്ടർമാരും എത്രയും പെട്ടെന്ന് തങ്ങളുടെ ജില്ലയിലേക്ക് സ്ഥലം മാറ്റം വാങ്ങിപ്പോകുമ്പോഴാണ് 4 വർഷവും ജില്ലയിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സ നൽകിയ ഡോക്ടർക്ക് സ്വന്തം ജില്ലയിലേക്ക് സ്ഥലമാറ്റം ലഭിച്ചു പോകുമ്പോഴും ഏറെ വിഷമവും സങ്കടവും പ്രകടിപ്പിച്ചത്. ഡോക്ടറുടെ മികച്ച സേവനത്തിന് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വെച്ച് ജനമൈത്രി പോലീസ് ഉപഹാരവും നൽകിയിരുന്നു. ജോലിയുടെ ഇടവേളകളിൽ ജനറൽ ആശുപത്രിയോട് ചേർന്ന് ഒരു മികച്ച പച്ചക്കറിത്തോട്ടമുണ്ടാക്കാനും മുൻകൈയെടുത്തത് ഡോക്ടർ ദീപ്തിയായിരുന്നു. ഇന്ന് ആ പച്ചക്കറിത്തോട്ടത്തിൽ നിന്നും മികച്ച വിളവാണ് ലഭിക്കുന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര അമരവിള സ്വദേശിനിയാണ് ദീപ്തി. ഇവർ മികച്ച ഒരു ഗായിക കൂടിയാണ്. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.